അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാലും പേര് പറഞ്ഞില്ലേലും പേരിട്ടാലും പേരിട്ടില്ലേലും ജനമനസ്സിൽ വിഴിഞ്ഞമെന്ന് പറഞ്ഞാൽ ഉമ്മൻ ചാണ്ടി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു വാക്ക് കൊടുത്തു, ഞാൻ ജീവനോടുണ്ടെങ്കിൽ വിഴിഞ്ഞം നടപ്പാക്കിയിരിക്കും. എന്റെ മുന്നിൽ വെച്ച്, എന്റെ ചെവിക്ക് വെച്ച് കേൾക്കെ പറഞ്ഞതാണ്, ഞാൻ ജീവനുണ്ടെങ്കിൽ വിഴിഞ്ഞം നടപ്പാക്കുമെന്ന്. ഏറ്റവും പ്രിയങ്കരനായ യോഗത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ പുന്നൂസേട്ടൻ, എന്റെ പിതാവിന്റെ മരണശേഷം ഈ മണ്ഡലത്തിൽ കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്ന, കോൺഗ്രസ് പാർട്ടിക്ക് ദിശയും ദിശാബോധവും നൽകുന്ന പ്രിയപ്പെട്ട നേതാവ് ജോഷി ഫിലിപ്പ്, പ്രിയപ്പെട്ട രവി പാറപ്പാട്ട്, പ്രിയപ്പെട്ട UDFന്റെ കൺവീനർ, ഇന്ന് നമ്മളെ സംബന്ധിച്ച് അഭിമാന ദിവസമാണ്. കൂരോപ്പടയിലെ പഞ്ചായത്ത് തിരിച്ചു പിടിക്കുവാൻ നേതൃത്വം കൊടുത്ത ശ്രീ കുഞ്ഞു പുതുശ്ശേരി, പ്രിയപ്പെട്ട ഷിൻസ്, പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകർ, സിനി മാത്യു, ഞാൻ എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, കാരണം ഇനി നമ്മൾ ഒത്തിരി വൈകും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. പ്രിയപ്പെട്ട മെമ്പർമാരെല്ലാം, എലിസബത്ത് ആന്റി അടക്കം, പ്രിയപ്പെട്ട മാഡത്തെ കണ്ടില്ല, ബെറ്റി ടോജോ അവർകളുണ്ട്, ബീന കുന്നത്തുണ്ട്, പ്രിയപ്പെട്ട നമ്മുടെ സ്ഥാനാർത്ഥി സജിനി മാത്യു ഉണ്ട്. എല്ലാവരെയും അഭിവാദ്യം ഞാൻ ചെയ്യുന്നു. പ്രിയപ്പെട്ട സണ്ണി വർഗ ചേട്ടൻ അവിടെ നിൽക്കുകയാണ്, മാറി നിൽക്കുന്നത്. രമേശൻ ചേട്ടൻ അവിടെ നിൽക്കുകയാണ്. അതുപോലെ എല്ലാവരും മാറി നിൽക്കുന്നു. മാറി നിൽക്കേണ്ട കാര്യമില്ല, എല്ലാം അടുത്ത് വന്നിരിക്കുന്നു. ഇവിടെ വന്നിരിക്കേണ്ടവരാ, ഇവിടെ വന്നിരുന്നേ. എല്ലാവർക്കും ആദ്യമേ തന്നെ അഭിവാദ്യങ്ങൾ അർപ്പിക്കും. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ നാടിനെ സംബന്ധിച്ച് അഭിമാന നിമിഷമാണ്, പ്രത്യേകിച്ച് പുതുപ്പള്ളിയിലെ കോൺഗ്രസിനെ സംബന്ധിച്ച്. ഇന്ന് കൂരോപ്പടയിലെ ജനങ്ങൾ മാറി ചിന്തിച്ചു. അതിന്റെ ഫലമായിട്ട് കൂരോപ്പടയിൽ UDFന്റെ പഞ്ചായത്ത് പ്രസിഡന്റായി ഇന്ന് ശ്രീമതി അമ്പിളി മാത്യു തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുക. കൂരോപ്പട മാത്രമല്ല, എന്റെ തെരഞ്ഞെടുപ്പ് സമയത്ത് 8 പഞ്ചായത്ത് മാറി ചിന്തിച്ചു. അതിനുശേഷം ശ്രീ ഫ്രാൻസിസ് ജോർജിനെ ജയിപ്പിക്കുവാൻ പുതുപ്പള്ളിയിലെ ജനങ്ങൾ 8 പഞ്ചായത്തിലും മാറി ചിന്തിച്ചു. അതിന്റെ ഒരു പ്രതിഫലനമാണ് ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പ്. യാതൊരു സംശയവും വേണ്ട. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റോട് പറഞ്ഞു, പ്രസിഡന്റ് ജയിച്ചു, നല്ല കാര്യം. പക്ഷെ ഇനി രാഷ്ട്രീയമില്ല, ഇനി കൂരോപ്പടയുടെ വികസനം, കൂരോപ്പടയുടെ മാറ്റം. നിങ്ങൾക്കറിയാം, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ കൂരോപ്പടയിൽ ഒരു സ്പോർട്സ് ടർഫ് വന്നിരിക്കുക. 18-ാം തീയതി ആദരണീയനായ കേരളത്തിന്റെ ഗവർണർ ഇതുപോലെ ഈ മണ്ഡലത്തിലും ഞാനൊരു 63 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ഒക്ടോബറിൽ കൊടുത്തതാണ്, ഒക്ടോബറിൽ കത്ത് കൊടുത്തതാണ് വാകത്താനത്ത് ദേശീയ നിലവാരത്തിലുള്ള ഒരു സ്വിമ്മിംഗ് പൂളിന്റെ അനുമതി 67 ലക്ഷം രൂപ. ഞാൻ പറഞ്ഞു ഇനിയും കൊടുക്കാം, 1 കോടി രൂപ വരെ കൊടുക്കാം. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, ഇതുവരെ അതിന് പെർമിഷൻ കിട്ടിയിട്ടില്ല.
ഓരോ കാരണങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അസംബ്ലി ലോക്സഭ തെരഞ്ഞെടുപ്പ് വരെ നീട്ടി. ലോക്സഭ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പറഞ്ഞു, വേറൊരു കാരണം പറഞ്ഞ് അതിനെ നിഷേധിച്ചു. ഞാൻ ധനകാര്യമന്ത്രിയെ അസംബ്ലിയിൽ കണ്ട് ആവശ്യപ്പെട്ടിരിക്കുക, ഈ നാടിന്റെ വികസനത്തിന് അനിവാര്യമാണ്. മറ്റേ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ എന്റെ വ്യക്തിപരമായ അല്ലെങ്കിൽ എന്നെ സഹായിക്കുന്നവരുടെ വ്യക്തിപരമായ സംഭാവന കൊണ്ട് നടത്തിയ മാളിയേക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞ ട്രസ്റ്റ്, അവരുടെ ട്രസ്റ്റ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനെ സഹായിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയെടുത്തു തന്നെ. പക്ഷെ ഇവിടെ ഈ നാടിന് വേണ്ടി, ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് വേണ്ടി, ഇവിടുത്തെ യുവാക്കൾക്ക് വേണ്ടി ഞാൻ കൊടുത്ത ഫണ്ടാണ് 63 ലക്ഷം രൂപ. ഇതുവരെ അനക്കിയിട്ടില്ല. ഇത് വികസനത്തിന് നമുക്ക് ഇതല്ല. ഈ നാടിന്റെ വികസനമായിരുന്നു എന്റെ പിതാവ് കണ്ട സ്വപ്നം. നിങ്ങൾക്കറിയാം, പുതുപ്പള്ളിയിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉണ്ടാവണമെന്ന ആഗ്രഹത്തിൽ തലപ്പാടിയിൽ സ്ഥലം മാറ്റി വെച്ചു. തലപ്പാടിയിൽ ഇന്ന് പക്ഷേ ഇതുവരെ ഇൻപേഷ്യന്റ് ഇല്ല, ഹോസ്പിറ്റൽ ഇല്ല. എന്താ ഹോസ്പിറ്റൽ ഇല്ലാത്ത? നമുക്ക് വികസനത്തിന്റെ കാര്യത്തിൽ ഒന്നിച്ചിരിക്കാം, രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ നമുക്ക് പല അഭിപ്രായങ്ങൾ കണ്ടേക്കാം, വികസനത്തിന്റെ കാര്യത്തിൽ ഒന്നിച്ചിരിക്കാം. അതിനെന്തിനാ മാറി നിൽക്കുന്നത്? എന്റെ പിതാവ് അദ്ദേഹത്തെ ഓർക്കുന്ന ഒരു വർഷത്തിലേക്ക് അടുക്കുകയാണ്. ഇതിൽ പരം ഒരു ആദരവ് പുതുപ്പള്ളിയിലെ ജനങ്ങൾ, കൂരോപ്പടയിലെ ജനങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കാനില്ല. ഇതിൽ പരം ഒരു ആദരവ് കേരളത്തിലെ ജനങ്ങൾ കൊടുക്കാനില്ല. നിങ്ങൾക്കറിയാം, വിഴിഞ്ഞം പോർട്ട് ഇവിടെ കടന്നു വന്നു. വിഴിഞ്ഞം പോർട്ടിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഷിപ്പ്, മദർഷിപ്പ് അദ്ദേഹം കണ്ട സ്വപ്നമാണ്. 2015-ൽ ഇന്ന് ഞാൻ ഓർക്കുന്ന ഒരു രംഗമുണ്ട്. എന്റെ വീട്ടിന് മുന്നിൽ, ക്ലിഫ് ഹൗസിന് മുന്നിൽ, ക്ലിഫ് ഹൗസിന്റെ ഡോർ തുറന്ന് ഒരു സംഘം ആളുകൾ അദ്ദേഹത്തെ വളരെയധികം പ്രഷറൈസ് ചെയ്യുകയാണ്. ഇവിടെ ഞങ്ങൾക്ക് വിഴിഞ്ഞം വേണം. 2004-ൽ UDF സർക്കാർ വീണ്ടും കൊണ്ടുവന്നയാ. 5 വർഷക്കാലം 6 തൊട്ട് 11 വരെ ഒന്നും ചെയ്തില്ല ഇടതുപക്ഷം. കുറ്റം പറയാൻ വേണ്ടി പറയുന്നില്ല, യാഥാർത്ഥ്യങ്ങളാണ്. 2011-ൽ അദ്ദേഹം ഒരു വാക്ക് കൊടുത്തു, ഞാൻ ജീവനോടുണ്ടെങ്കിൽ വിഴിഞ്ഞം നടപ്പാക്കിയിരിക്കും. എന്റെ മുന്നിൽ വെച്ച്, എന്റെ ചെവിക്ക് വെച്ച് കേൾക്കെ പറഞ്ഞതാണ്, ഞാൻ ജീവനുണ്ടെങ്കിൽ വിഴിഞ്ഞം നടപ്പാക്കുമെന്ന്. അത് അദ്ദേഹം കണ്ട സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. ചിലരിവിടെ പറഞ്ഞു കിടപ്പുണ്ട്, കല്ലിട്ടു, കല്ലിട്ടതല്ലാതെ ഒന്നും ഇട്ടില്ല, ബാക്കിയെല്ലാം ഞങ്ങളാ ചെയ്തത്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം കല്ലിട്ട വേറെ ചില പദ്ധതികളുണ്ട്. അത് പക്ഷേ 2016 മാർച്ചിലാണ്, മാർച്ച് 5-നാണ്. 2016 മാർച്ച് 5 എന്ന് പറഞ്ഞാൽ പിന്നെ കല്ലിടുവാനോ ഒരു കല്ലെടുത്ത് വെക്കുവാനോ അദ്ദേഹത്തിന് അവകാശം കിട്ടിയിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എന്താ, തിരുവനന്തപുരത്തെയും കോഴിക്കോടെയും മെട്രോ ഒരു കല്ല് പോലും എടുത്തു വെക്കാൻ ഈ ഗവൺമെന്റ് സാധിച്ചില്ല. 8 വർഷമായില്ലേ? ഉമ്മൻചാണ്ടി കല്ല് മാത്രമല്ലേ ഇട്ടുള്ളൂ. നിങ്ങളെന്ത് ഇട്ടു? നിങ്ങളെന്ത് വെച്ചു? നിങ്ങളെന്ത് പണിഞ്ഞു? വിഴിഞ്ഞം പ്രോജക്റ്റ് കല്ല് മാത്രം ഇട്ട് എത്രയാക്കിയാണെങ്കിൽ നിങ്ങൾക്ക് അതുകൂടെ ആക്കിക്കൂടായിരുന്നു. എല്ലാ ഇലക്ഷൻ ആകുമ്പോഴും തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കോഴിക്കോടും ഞങ്ങൾ മെട്രോ നടപ്പാക്കും. എവിടെ?
2024 ഇലക്ഷന് മുമ്പും അവിടെ പറഞ്ഞു. അപ്പോൾ ഉമ്മൻചാണ്ടിയെ പോലെ ധീരതയോടെ തീരുമാനമെടുക്കുവാൻ ഈ സർക്കാരിനാവത്തില്ല. അവർക്ക് രാഷ്ട്രീയമാണ് വലുത്. ഇത് environment clearance, environment impact study, viability gap fund ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സെൻട്രൽ ഗവൺമെന്റ് പെർമിഷൻ, അദാനിയെ കൊണ്ട് സമ്മതിപ്പിക്കുന്നതടക്കം എല്ലാ കാര്യങ്ങളും നടപ്പാക്കി അദാനിയെ കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യിച്ച് അല്ലെങ്കിൽ വർക്ക് ഉദ്ഘാടനം ചെയ്തിട്ടാണ് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അവിടുത്തെ സ്ഥാനത്ത് നിന്ന് മാറിയത്. അദ്ദേഹം പണി തുടങ്ങി 6 മാസങ്ങൾക്കപ്പുറവും ആ പണി മുന്നോട്ട് പോയിരുന്നു. അപ്പൊ പണി പിന്നെ നിർത്താൻ പറ്റുമോ? പക്ഷേ സ്ലോ ചെയ്യിക്കാൻ പറ്റും, താമസിപ്പിക്കാൻ പറ്റും. അതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടെങ്കിൽ 2019 തീരേണ്ട ഈ പ്രോജക്ട് 24 തീരാൻ കാരണം അതാണ്. 24 തീരാൻ കാരണമാണ്. ഞാൻ ചോദിക്കട്ടെ, കല്ല് മാത്രം ഇട്ട പ്രോജക്റ്റ് ആണോ കൊച്ചി മെട്രോ? ട്രയൽ റൺ, ഞാനും ആ ട്രയൽ റണ്ണിൽ ആ മെട്രോയിൽ കയറിയാളാ. ട്രയൽ റൺ നടത്തി കൊച്ചിയുടെ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ട്രയൽ റൺ നടത്തിയാണ് കൊച്ചി മെട്രോ. ഉമ്മൻചാണ്ടിയാണ് വണ്ടി ഓടിച്ചത്. ലോക്കോ പൈലറ്റും കൂടുതലുണ്ട്, ആ പൈലറ്റും കൂടുതലുണ്ട് ആ ട്രെയിനിന്റെ. അദ്ദേഹം ഓടിച്ചതല്ലേ? അത് കല്ല് മാത്രമാണോ ഇട്ടത്? എന്നിട്ട് നിങ്ങൾ അദ്ദേഹത്തെ ചടങ്ങിലേക്കെങ്കിലും ക്ഷണിച്ചോ? രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചോ? അന്നത്തെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ? ഇന്നത്തെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കുന്നില്ല. എല്ലാ മന്ത്രിമാരും പോയിട്ടുണ്ട്, എല്ലാ മന്ത്രിമാരും പോയിട്ടുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാവിനെ മാത്രം ക്ഷണിച്ചിട്ടില്ല. കാരണം എന്താ? പ്രതിപക്ഷ നേതാവ് എന്നാൽ പറയും ഇത് ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയാ, ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന പദ്ധതിയാ. അത് ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ചരിത്രം തിരുത്തുവാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ ഉമ്മൻചാണ്ടി ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഇവിടെ മുഖ്യമന്ത്രി കരുണാകരൻ മുതൽ AK Antony മുതൽ എല്ലാ മുഖ്യമന്ത്രിമാരും ഇവിടെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. ശ്രീ MV രാഘവനെ മറക്കാൻ സാധിക്കത്തില്ല. നാളുകളും നോക്കിക്കോളൂ, ഈ പദ്ധതിയായിരിക്കും കേരളത്തിന്റെ ഭാവിയെ മാറ്റാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, പഴയ സംസ്കാരങ്ങളിലെല്ലാം പുരാതന സിവിലൈസേഷൻസിലെല്ലാം നദീതടങ്ങളാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയത്. മെസൊപ്പൊട്ടാമിയ എടുത്താലും ശരി, ഇൻഡസ് വാലി സിവിലൈസേഷൻ എടുത്താലും ശരി, ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ എടുത്താലും ശരി, എല്ലാ സിവിലൈസേഷനും നദിയുടെ തീരത്താണെങ്കിൽ ഈ ആധുനിക കാലഘട്ടത്ത് കടൽ തീരത്താണ് മാറ്റങ്ങൾ വരുന്നത്. പോർട്ടുകളുള്ള സ്ഥലത്താണ് മാറ്റങ്ങൾ വരുന്നത്. ലണ്ടൻ, ന്യൂയോർക്ക്, ഏത് നഗരമെടുത്താലും ശരി, നിങ്ങൾ ഓർത്ത് നോക്കൂ, ദുബായ്, സിംഗപ്പൂർ, അതുപോലെ നമ്മുടെ കേരളവും മാറാൻ പോവുകയാണ്. അപ്പൊ അന്ന് ഈ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ അവകാശവാദം പറയണമല്ലോ, അതിനാണ് പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിയത്. അതുകൊണ്ടൊന്നും ഞാൻ എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു ആര് പേര് പറഞ്ഞാലും ആര് പേര് പറഞ്ഞില്ലേലും അദ്ദേഹത്തിന്റെ പേരിട്ടാലും പേരിട്ടില്ലേലും എനിക്കങ്ങനെ ആവശ്യമില്ല കേട്ടോ. അദ്ദേഹത്തിന്റെ പേരിടണമെന്ന് എനിക്ക് ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാലും പേര് പറഞ്ഞില്ലേലും പേരിട്ടാലും പേരിട്ടില്ലേലും ജനമനസ്സിൽ വിഴിഞ്ഞമെന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഓർമ്മയോടനുബന്ധിച്ച് തന്നെ ജനങ്ങൾ അദ്ദേഹത്തെ വിഴിഞ്ഞവുമായി ബന്ധിപ്പിച്ച് ഇന്ന് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങള് എനിക്ക് ഒറ്റ കാര്യം ഇടതുപക്ഷത്തോട് ചോദിക്കാനുള്ളൂ. നിങ്ങൾ തറക്കല്ലിട്ട് നിങ്ങൾ പണി നടത്തി പൂർത്തിയാക്കിയ ഒരു പദ്ധതിയുടെ പേര് പറയാമോ? ഒരു പദ്ധതി, ഒറ്റ പദ്ധതി മതി. കമ്പ്യൂട്ടറിനെ എതിർത്തു, ഇന്ന് മൊത്തം വീട്ടിൽ മൊത്തം കമ്പ്യൂട്ടറാ, ഓഫീസ് മൊത്തം കമ്പ്യൂട്ടറാ, ഇല്ലേ? ആ തരത്തിൽ എല്ലാ കാര്യങ്ങളും എതിർക്കുക എന്നുള്ളത് സ്വാഭാവികമായ, അത് കുഴപ്പമില്ല. ഇവിടെ തെരഞ്ഞെടുപ്പും കൂടെ നടക്കുകയാണ്. ശ്രീമതി സജിനി മാത്യു നമ്മുടെ വാർഡിൽ മത്സരിക്കുകയാണ് ഉപതെരഞ്ഞെടുപ്പിൽ. നിങ്ങളെല്ലാം വിലയേറിയ വോട്ടുകൾ അവിടെ വാർഡിലുള്ളവരെല്ലാം വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുകൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു ഓർമ്മ ദിനത്തിൽ ജൂലൈ 18-ന് നിങ്ങളെല്ലാവരെയും ഞാൻ പുതുപ്പള്ളി പള്ളിയിലേക്ക് ക്ഷണിക്കുന്നു. രാവിലെ 7 മണിക്ക് കുർബാനയും 8:30-ക്ക് കല്ലറയിൽ പ്രാർത്ഥനയും അതിനുശേഷം എന്റെ പണി തീരാത്ത ആ വീട്ടിൽ ധൂപപ്രാർത്ഥനയും നടത്തുന്നതായിരിക്കും. നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. ഒപ്പം ആദരണീയനായ കേരളത്തിന്റെ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ, അതുപോലെ തന്നെ VD Satheesan അവർ, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വന്ന് പങ്കെടുക്കുന്ന, ശ്രീ പാണക്കാട് സാദിഖ് അലി തങ്ങൾ പങ്കെടുക്കുന്ന, ശശി തരൂർ പങ്കെടുക്കുന്ന ഒരു സമ്മേളനം കൂടി നടത്തുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇത്രയും മികച്ച രീതിയിൽ വലിയ വലിയ പ്രകടനം ഈ ഇവരോടൊപ്പം നടത്തി എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ സജിനി മാത്യു, അതുപോലെ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പുമാണ്. എല്ലാവരെയും വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.